ഹലോ, ഞങ്ങൾ ഇന്നൊരു ചെറുപയർ പായസമാണ് വെക്കുന്നത് കേട്ടോ. ആ, ചെറുപയറിൻ്റെ പരിപ്പ് നമുക്ക് വറ വറുത്തെടുക്കാൻ പോവാ. വറുത്തേ വറുക്കാം, വേവിക്കാൻ പോവാണേ. പരിപ്പും പച്ചരിയും കൂടെ വേവിക്കണം. തേങ്ങാപ്പാലില്ല.
മൂന്നാം പാലില്ലേ?
ആ, എടുത്തോണ്ട് പോവാ. അത് ഇത്തിരി നിറഞ്ഞു വരുമല്ലേ? എന്നാ ഇടണ്ട, ഇറക്കണ്ട, വെള്ളം ഒഴിക്ക്.
ഇത് ചേർക്ക്. മൂന്നാം പാല്.
മൂന്നാം പാൽ ഒഴിച്ച് അരി പച്ചരി വേവിക്കുക.
അരി പച്ചരി വേവിച്ചു.
മതിയോ? പോരെ. ശർക്കര പൊട്ടിച്ച് പാനിയാക്കാം കേട്ടോ. ശർക്കര പാനി. ചെറിയ പാത്രം ആയത് കൊണ്ട് പച്ചരി വെന്ത് വെച്ചു, ശർക്കര ഉരുക്കി. ഇനി പയറ് വെക്കണം അടുപ്പേൽ. അപ്പം ശർക്കര ഉരുക്കി
പച്ചരി വേവിച്ചു വെച്ചല്ലേ?
പച്ചരി വേവിച്ചു, ശർക്കര ഉരുക്കി.
ഇനി ചെറുപയർ വേവിക്കണം.
നമുക്ക് ഇനി ചെറുപയർ പരിപ്പ് ചെറുപയർ പരിപ്പ് വേവിച്ചെടുക്കാം.
ഇനി നമുക്ക് ചെറുപയർ പരിപ്പ് വേവിക്കാം. രണ്ടും കൂടെ വേവിക്കുമ്പോൾ ഒരുപാട് നിറഞ്ഞു പോകും. അതുകൊണ്ടാണ് രണ്ട് സെപ്പറേറ്റ് എടുത്ത് വേവിക്കുന്നത്. വലിയ കുക്കറാണെങ്കിൽ നമുക്ക് ഒരുമിച്ച് വേവിക്കാമായിരുന്നു.
ചെറുപയർ പരിപ്പ് വേവിക്കില്ലേ?
ആ, പരിപ്പ് വേവിക്കാൻ വെച്ചു. ഇതും കുടഞ്ഞിടണ്ടേ? നീട്ടിയില്ല, അത് മൂടിയില്ലല്ലോ.
ഏലക്ക അതിനൊക്കെ
ഇത് തേങ്ങ, കടല, അണ്ടിപ്പരിപ്പ്, കടല, അണ്ടിപ്പരിപ്പ്,
കടല, കപ്പലണ്ടി, കിസ്മിസ്, കിസ്മിസ്, ഉണക്കമുന്തിരി,
ഉണക്കമുന്തിരി, തേങ്ങ.
തേങ്ങ, ഇതെല്ലാം നമുക്ക് വറക്കണം.
ആ, ഇത് ഏലക്കായും ചുക്കും.
പിന്നെ ഏലക്കയും പായസത്തിന് ഇടാനുള്ള.
ഏലക്കായും ചുക്കും. പയറ് പയറ് പരിപ്പ് വേകാൻ വെച്ചേക്കുവാണ്. ഇനി തേങ്ങാക്കൊത്ത് വറക്കണം. തേങ്ങാക്കൊത്ത് എണ്ണ ഒഴിച്ച് വറക്കുവാണേ. തേങ്ങാക്കൊത്ത് നമുക്ക് വറുത്തെടുക്കാം. മൂപ്പിച്ച് ചുമക്കുമ്പം പിന്നെടുക്കാം. തേങ്ങാക്കൊത്ത് വറുത്തിടണം.
തേങ്ങ നമ്മൾ വറുത്ത് കോരിയിട്ടുണ്ട്. ഇനി നമുക്ക് കടലയും പിന്നെ കാഷ്യൂ കിസ്മിസ് എല്ലാം വറുത്ത് കോരിയെടുക്കണം. അത് നെയ്യ് ഒഴിച്ച് നമ്മൾ വറുത്ത് കോരുവാണ്. നമ്മുടെ ചെറുപയർ പരിപ്പ് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ പച്ചരിയും വേവിച്ചു ചെറുപയറും വേവിച്ചു എല്ലാം കൂടെ നമുക്ക് മിക്സ് ചെയ്യാം. എന്നിട്ട് ശർക്കരപ്പാനിയും കൂടെ ചേർത്ത് നമുക്കതിൽ അടുപ്പിലേക്ക് വെക്കാവേ. രണ്ടാം പാലാണ് നമ്മളിവിടെ ചേർത്ത് കൊടുക്കുന്നത്. അതിലൂടെ എന്നിട്ട് ഇതെല്ലാം കൂടെ കൂടി നമുക്ക് അടുപ്പിലൊന്ന് ചൂടാക്കിയെടുക്കണം നന്നായിട്ട്. നമ്മുടെ ശർക്കരപ്പാനി ഇച്ചിരി ഇരുന്ന് കട്ടയായി നമ്മുടെ കടല കടലമുട്ടായൊക്കെ ഉണ്ടാക്കുന്ന പാകത്തിനായിരുന്നു. അത് നമ്മൾ വടിച്ചെടുത്ത് ചേർത്ത് അത് ഭയങ്കര ഇച്ചിരി കട്ടിയായിപ്പോയി. ഏലക്കായും ചുക്കും പൊടിച്ചത് നമ്മൾ ആ കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് ഫൈനൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒന്നാം പാലും കൂടെ ചേർത്ത് പിന്നെ നമ്മൾ ഗാർണിഷിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ വെച്ച കിസ്മിസും കാഷ്യൂവും തേങ്ങാ വറുത്തതും എല്ലാം ഇട്ട് സെറ്റാക്കി എടുക്കുകയാണ് നമ്മൾ.
ആ, എങ്ങനെയുണ്ട്? Super super.